ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ S C R T text book series തുടങ്ങിയതിൽ രണ്ടാമത്തെ ക്ലാസ്സാണിത്. വ്യാധികൾ പടരാതിരിക്കാൻ എന്നുള്ള അഞ്ചാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ്, സയൻസിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ സി അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. ഇവിടെ ഇപ്പോൾ ഒരു രോഗത്തിൻ്റെ പേര് പറയുമ്പോൾ ആ രോഗവുമായി ബന്ധപ്പെടുത്തി മറ്റൊരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അതിലേക്കൊന്നും ഡീപ്പായിട്ട് നമ്മളിപ്പോൾ പോകില്ല. കാരണം ഇതിനുശേഷം നമ്മൾ ഏഴ് എട്ട് ഒമ്പത് ക്ലാസ്സുകളൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ തന്നെ ഇതുപോലുള്ള ടോപ്പിക്കുകൾ തന്നെ വീണ്ടും വരും. അപ്പോഴും നമ്മളതൊക്കെ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ അല്ലെങ്കിൽ ഈ ചെറിയ ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിലെ വീഡിയോ തന്നെ പത്തും മുപ്പതും നാൽപ്പതും മിനിറ്റുള്ള വീഡിയോസായിട്ട് മാറും. അങ്ങനെ വീഡിയോസിൻ്റെ ലെങ്ത് കൂടിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് മാറും, ഒരുപാട് സമയം നഷ്ടമാകും. അതുകൊണ്ട് വളരെ ചുരുക്കത്തിൽ ഇവിടെ വേണ്ടുന്ന ഈ ചാപ്റ്ററിൽ നിന്ന് വേണ്ടുന്ന കാര്യങ്ങൾ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ പറഞ്ഞു പോകുകയായിരിക്കും നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പമുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ക്ലാസ് കൊള്ളാമെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പോസിറ്റീവ് അഭിപ്രായങ്ങൾ നമുക്ക് സന്തോഷം നൽകുന്നതാണ്. അതിനോടൊപ്പം തന്നെ നെഗറ്റീവ് അഭിപ്രായങ്ങൾ നമ്മൾക്ക് നമ്മുടെ ക്ലാസ്സുകൾ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ ഇമ്പ്രൂവ് ആയാൽ മാത്രമേ നിങ്ങൾക്കും എനിക്കും ഗുണമുള്ളൂ. ചാനൽ പച്ച പിടിച്ച് പോകണമെങ്കിൽ ക്ലാസ്സുകൾ ഇമ്പ്രൂവ് ആയേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അത്തരത്തിലുള്ള സപ്പോർട്ട് കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. മോശം അഭിപ്രായങ്ങളും ക്ലാസ്സിനെ പറ്റിയുള്ള നെഗറ്റീവ് അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. വ്യാധികൾ പടരാതിരിക്കാൻ എന്നുള്ളതാണ് ചാപ്റ്ററിൻ്റെ പേര്. അപ്പോൾ ഒരു ഡോക്ടറെ കാണുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ. ഒരു ഒരു കുട്ടിയെ അമ്മ ഡോക്ടർ ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അത് പകർച്ചപ്പനിയാണ്, വീട്ടിൽ വേറെ ആർക്കെങ്കിലും രോഗമുണ്ടായിരുന്നു എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പറയുകയാണ് അമ്മയ്ക്കും അതുപോലെ തന്നെ ചേച്ചിക്കും ഒക്കെ ഈ രോഗം ഉണ്ടായിരുന്നു നമ്മൾ പറയുകയാണ്. അപ്പോൾ അത് പകർന്നിരിക്കുകയാണ്, ആ രോഗം പകർന്നിരിക്കുകയാണ്. ഇനി രോഗങ്ങളെ ഒരു ഒരു പട്ടികപ്പെടുത്തുന്ന കാര്യമാണ്. എങ്ങനെ ഏതെല്ലാം തരം രോഗങ്ങളാണ് നമുക്കറിയാവുന്നത്, അതിൽ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്, പകരാത്ത രോഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, ജലദോഷം പോലുള്ള രോഗങ്ങളൊക്കെ പകരുന്ന രോഗങ്ങളാണ്. അതേസമയത്ത് ക്യാൻസർ, പ്രമേഹം പോലുള്ള രോഗങ്ങളൊക്കെ ആ പകരാത്ത രോഗങ്ങളാണ്. പൊതുവെ ഈ ജീവിതശൈലി രോഗങ്ങളെന്നൊക്കെ നമ്മൾ വിളിക്കാറുള്ള രോഗങ്ങളൊക്കെ പകരാത്ത രോഗങ്ങളാണെന്നുള്ളതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി ഇത് അവിടെ പറഞ്ഞിരിക്കുകയാണ് എന്താണ് പകർച്ചവ്യാധികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് ഏത്? പകർച്ചവ്യാധികൾ അഥവാ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് വായിച്ചു വെച്ചേക്കുക. അടുത്തത് മഹാമാരികൾ എന്നുള്ള ഹെഡിങ്ങിൽ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിനെ മഹാമാരി അഥവാ പാൻഡമിക് എന്ന് പറയുന്നു. നമ്മൾ അതിജീവിച്ച ചില മഹാമാരികളാണ് വസൂരി, ക്ഷയം, പ്ലേഗ്, കോവിഡ് നയൻറ്റീൻ തുടങ്ങിയവ എന്നുള്ളത് ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. അപ്പോൾ കോവിഡ് നയൻറ്റീൻ പോലുള്ള രോഗങ്ങൾ നമ്മൾ പാൻഡമിക് എന്ന് പറയാറുണ്ട്. അപ്പോൾ പാൻഡമിക് എന്ന് പറയുമ്പോൾ ഒരു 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 സ്ഥലത്ത് നിന്ന് പൊട്ടിപ്പുറപ്പെട്ട വളരെ വേഗത്തിൽ ഭൂഖണ്ഡങ്ങളിലേക്ക് അല്ലെ മറ്റ് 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 രാജ്യങ്ങളിലേക്കും അവിടെ നിന്ന് മറ്റ് ഭൂഖണ്ഡങ്ങളിലേക്കും ഹോൾ വേൾഡ് ഇതിങ്ങനെ പടർന്ന് പന്തലിക്കുന്ന രോഗങ്ങളെ വിളിക്കുന്ന പേരാണെന്ത്? പാൻഡമിക്കുകൾ എന്നുള്ളത് ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. ഓക്കെ, ഇനി രോഗകാരികൾ, രോഗമുണ്ടാക്കുന്ന ആളുകൾ അല്ലെങ്കിൽ രോഗം പകർത്തുന്ന ആളുകളുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. രോഗകാരികൾ അഥവാ പാത്തോജൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണുകൊണ്ട് നേരിട്ട നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവയാണ് മിക്ക മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാകുന്നത്. ഇവയെ രോഗകാരികൾ എന്ന് പറയുന്നു. അപ്പോൾ പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്ന ആളുകളെ വിളിക്കുന്ന പേരാണെന്ത്? രോഗകാരികൾ. എക്സാമ്പിൾസ് ആരൊക്കെ? ബാക്ടീരിയ ഉണ്ട്, വൈറസ് ഉണ്ട്, ഫംഗസ് ഉണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ ബാക്ടീരിയയുടെയൊക്കെ ചില ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, പോട്ടെ. അടുത്തത് ഈ ബാ ബാക്ടീരിയകൾ, വൈറസുകൾ, ഫംഗസുകൾ എന്നൊക്കെ കേൾക്കുമ്പോൾ തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ രോഗകാരികൾ അല്ലെങ്കിൽ രോഗം പരത്തുന്നവരെന്നുള്ളൊരു ചിന്താഗതിയാണ് പൊതുവെ എല്ലാവർക്കും ഉണ്ടാകുക. എന്നാൽ എല്ലാ ബാക്ടീരിയകളും രോഗമുണ്ടാക്കുന്നവരല്ല. അതുമായി ബന്ധപ്പെട്ട് പോയിന്റ് പറഞ്ഞിരിക്കുകയാണ്, എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. നമ്മുടെ ശരീരത്തിൽ തൊലിപ്പുറത്തുമെല്ലാം ഉപകാരികളായ ഒട്ടനേകം ബാക്ടീരിയകളുണ്ട്. നമ്മുടെ ആഹാരത്തിൻ്റെ ദഹനത്തിനും ആഗിരണത്തിനുമെല്ലാം അവ സഹായിക്കുന്നുണ്ട്. സൂക്ഷ്മജീവികൾ നമുക്ക് ഉപകാരികളാകുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട്. ദോശമാവ് പുളിപ്പിക്കുന്നത് ചിലയിനം ബാക്ടീരിയകളാണ്. ബാക്ടീരിയകളും ഫംഗസുകളും ഒക്കെയാണ് ജൈവ അവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത്. അതുപോലുള്ള പല കാര്യങ്ങളിലും അല്ലേ, നമ്മുടെ റിയൽ ലൈഫിലുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഈ പറയുന്ന ബാക്ടീരിയകളുടെയൊക്കെ ഉപയോഗങ്ങൾ നമുക്കുണ്ടാകാറുണ്ട്. നമ്മുടെ ശരീരത്തിലും നമ്മുടെ ഉമിനീര് ഉമിനീരിൽ തുടങ്ങി നമ്മുടെ അന്നനാളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ വയറിലും കുടലിലും ഒക്കെ ആയിട്ട് ഒരുപാട് ബാക്ടീരിയകളുണ്ട്. ദഹനവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്കും അവ നമ്മളെ സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ ഉൽപ്പാദനത്തിലുൾപ്പെടെ ചില വൈറസ് I mean ബാക്ടീരിയകൾ വൈറസുകളല്ല ബാക്ടീരിയകൾ നമ്മളെ സഹായിക്കാറുണ്ടെന്നുള്ളതും കൂടി ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. ഇതൊക്കെ ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറയും കേട്ടോ. അടുത്ത ഫംഗസുകളുടെ രോഗ രോ ഫംഗസുകളുടെ ലോകം എന്ന ഹെഡിങ്ങിൽ ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് പരിചിതമായ റൊട്ടിപ്പൂപ്പൽ, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ എന്നിവയെല്ലാം ഫംഗസുകളാണ്. മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ ചില ഫംഗസുകളാണ് കാൻഡിഡ, അതുപോലെ തന്നെ ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ എന്നിവയൊക്കെ. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഈ കാണുന്ന ആളുകളൊക്കെ ഫംഗസുകളാണ് എന്നുള്ള ഓർത്ത് വെച്ചേക്കണം. അപ്പോൾ താഴെ പറയുന്നതിൽ ഫംഗസ് അല്ലാത്ത എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ചോദ്യം ചോദിക്കാം. അത് ഇവിടെ നിന്ന് ചോദിക്കാവുന്നൊരു ചോദ്യമാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ എന്താണ്? ഫംഗസുകളാണെന്ന് ഓർത്ത് വെച്ചേക്കണം. ആരൊക്കെയാണ്? കാൻഡിഡ ഉണ്ട്, ക്രിപ്റ്റോകോക്കസ് ഉണ്ട്, ഹിപ്റ്റോപ്ലാസ്മ ഉണ്ട്. ഓക്കെ, നാം ഭക്ഷണമാക്കുന്ന കൂൺ മുതൽ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്തവരെ അവർ വരെ ഉൾക്കൊള്ളുന്ന താണ് എന്ത്? ഫംഗസുകളുടെ ലോകമെന്ന് ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ ഈ കൂണെന്ന് പറയുന്ന ആളും എന്താണ്? ഫംഗസ് എന്ന് പറയുന്ന ഒരു ഒരു കാറ്റഗറിയിൽ വരുന്ന ആളാണ് ഈ കൂണ് എന്ന് കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്ക്. ഇനി രോഗങ്ങൾ പകരുന്ന വഴി, രോഗങ്ങൾ പകരുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പല രീതിയിൽ രോഗകാരികളായിട്ടുള്ള ഈ പറയുന്ന ബാക്ടീരിയകളെയൊക്കെ ഒരു ഒരു ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് വ്യക്തികളിലേക്ക് മനുഷ്യരിലേക്കൊക്കെ എത്തിക്കുന്നതും അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ ചോദിച്ചിരിക്കുകയാണ്, ചുമക്കുമ്പോഴും തുമ്മുമ്പോഴും ഒക്കെ മൂക്കും വായുമൊക്കെ തൂവാല കൊണ്ട് മറയ്ക്കുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ മറയ്ക്കണമെന്ന് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, നമ്മൾ ഒരു രോഗം വഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നമുക്ക് രോഗമുണ്ടെങ്കിൽ ഈ തുമ്മുമ്പോഴും ചീറ്റുമ്പോഴും ഒക്കെ എന്ത് പറ്റും? ആ നമ്മുടെ ശരീരത്തിൽ നിന്ന് ആ ഈ പറയുന്ന ശരീരദ്രവങ്ങളിലൂടെ ഇത്തരത്തിലുള്ള രോഗകാരികൾ അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കാം. അതുമായി കോണ്ടാക്റ്റിൽ വരുന്ന വ്യക്തികളിലേക്ക് ആ രോഗകാരി കടന്നു ചെല്ലാനും അവർക്ക് രോഗമുണ്ടാകാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. ഭക്ഷണ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കുന്നത് എന്തിനാണ്? അതും ഈ പറഞ്ഞ കേസ് തന്നെയാണ്. ഈ ഭക്ഷണ സാധനങ്ങളിലേക്ക് ഏതെങ്കിലും രീതിയിൽ ബാക്ടീരിയകളോ വൈറസുകളോ ഒക്കെ വന്ന് പെട്ടാൽ അതിനെ വഹിക്കുന്ന രോഗകാരി, ഈച്ച പോലുള്ള രോഗകാരികളൊക്കെ എന്ത് ചെയ്യാറുണ്ട്? ഇത്തരത്തിലുള്ള മലിനമായ വസ്തുക്കളിൽ നിന്നുള്ള ബാക്ടീരിയകളൊക്കെ ക്യാരി ചെയ്ത് നമ്മുടെ ഭക്ഷണങ്ങളിലേക്ക് എത്തിക്കാം. അത് തടയുന്നതിന് വേണ്ടിയാണ് ഭക്ഷണങ്ങൾ നമ്മൾ അടച്ച് വയ്ക്കണമെന്ന് പറയാറുള്ളത്.
ഇനി ഇവിടെ ഈ പറയുന്ന സൂക്ഷ്മജീവികൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്ന മാർഗങ്ങളുമായി ബന്ധപ്പെട്ടൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം ഇവിടെ ഓൾറെഡി ഫിൽഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്കൊന്ന് പഠിച്ച് വെച്ചേക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ മറ്റു ക്ലാസ്സിൽ ചർച്ച ചെയ്യുമ്പോൾ അവിടെ വന്നോളും. മണ്ണിലൂടെ പകരുന്ന രോഗങ്ങളാണ് ഏത്? വിരശല്യവും ടെറ്റനസ് പോലുള്ള രോഗങ്ങൾ. വായുവിലൂടെ പകരുന്ന രോഗമാണ് ഏത്? ക്ഷയമെന്ന് പറയുന്നത്. Then ജലവും ഭക്ഷണവും വഴിയാണ് ടൈഫോയിഡ് എന്ന് പറയുന്ന രോഗം പകരുന്നതെന്നുള്ളത് കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കണം. ഇത് കൂടാതെ കണ്ട രോഗാണുവാഹകരിൽ നിന്ന് പകരുന്ന രോഗങ്ങളുണ്ട്. കൊതുകിൽ നിന്നാണ് ഡെങ്കിപ്പനി ഉണ്ടാകുന്നത്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കാണ് കുഷ്ഠരോഗം പകരുന്നത്. അതുപോലെ തന്നെ പക്ഷികളിൽ നിന്ന് പകരുന്ന രോഗമാണിത്. പക്ഷിപ്പനി പോലുള്ള രോഗങ്ങളൊക്കെ നമുക്കറിയാം. അടുത്ത നോക്കാം, രോഗാണുവാഹകർ എന്ന് പറയുന്ന ഒരു ഹെഡിങ്ങിൽ പറയുകയാണ്, രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുവാഹകർ. അപ്പോൾ രോഗകാരികൾ ആരാണ്? നമ്മുടെ ആ ഈ പറയുന്ന സൂക്ഷ്മജീവികളാണ്, ബാക്ടീരിയ, വൈറസ് അല്ലെങ്കിൽ ഫംഗസ് പോലുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞു. ഇവരെയൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്നതിന് കാരണക്കാരാകുന്ന ആളുകളെ നമുക്ക് എന്ത് വിളിക്കാം? അവരാണെന്ത്? ആ രോഗാണുവാഹകർ അഥവാ വെക്ടേഴ്സ്. അപ്പം ഈച്ച അല്ലെങ്കിൽ ഈ പറയുന്ന കൊതുക്, വവ്വാല് തുടങ്ങിയ ജീവ ജീവജാലങ്ങൾ രോഗാണുക്കളെ കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. അവരെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഈ രോഗാണുക്കളെ എത്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ നമുക്കെന്ത് വിളിക്കാം? വെക്ടേഴ്സ് അഥവാ രോഗാണുവാഹകർ എന്ന് വിളിക്കാമെന്ന് കൂടി ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം. ഓക്കെ, അടുത്തിലേക്ക് കടക്കാം. ഇനി ഈ രോഗാണുവാഹകരായിട്ടുള്ള ജീവജാലങ്ങൾ പെരുകുന്ന സാഹചര്യങ്ങളെ പറ്റി പറഞ്ഞിരിക്കുകയാണ്. ഈച്ച, കൊതുക്, എലി പോലുള്ള ജീവജാലങ്ങൾ പൊതുവേ ഈ പറയുന്ന മലിനമായ സാഹചര്യങ്ങളിൽ ഇവരൊക്കെ പെരുകാറുണ്ട്. കൊതുകിൻ്റെ കേസ് പറയാനാണെങ്കിൽ ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് കവറും കുപ്പിയൊക്കെയുള്ള സ്ഥലങ്ങളിൽ വെള്ളം വീണ് കഴിഞ്ഞ് വെള്ളമുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ മുട്ടയിട്ടിട്ടാണ് കൊതുകുണ്ടാകുന്നത്. അപ്പോൾ കൊതുകിൻ്റെ ഈ പറയുന്ന പെരുകൽ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള പല മാർഗ്ഗങ്ങളും നമുക്കറിയാം. ഒന്ന്, ഈ പറയുന്ന ഇത്തരത്തിലുള്ള വെള്ളം കെട്ടി നിൽക്കാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഇനി വെള്ളം കെട്ടി നിൽക്കാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളത് നടക്കില്ല എങ്കിൽ, അഥവാ അവിടെ വെള്ളം കെട്ടി നിന്നേ പറ്റുള്ളൂ എന്ന കേസാണെങ്കിൽ ഒന്നെങ്കിൽ അവിടെ വലയിട്ടിട്ട് കൊതുകുകൾ അതിൻ്റെ അകത്തേക്ക് കടക്കാതെ മുട്ടയിടാനുള്ള സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇനി അതല്ല, വലയും ഇടാൻ പറ്റില്ല എങ്കിൽ ഈ കൊതുകിൻ്റെ ലാർവയൊക്കെ കൊന്നു തീർക്ക് കൊന്ന് തിന്നുന്ന അല്ലെങ്കിൽ തിന്ന് ജീവിക്കുന്ന ചില മത്സ്യങ്ങളുണ്ടല്ലോ, ഗപ്പി പോലുള്ള മത്സ്യങ്ങളെയൊക്കെ അത് വളർത്താവുന്നതാണെന്ന് കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കണം. ഓക്കെ, ഇനി കൊതുകിനെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, വൃത്തിയുള്ള സ്ഥലത്തൊന്നും പറ്റില്ലെന്നൊക്കെ എഴുതിയിട്ടുണ്ട്, പോട്ടെ, കുഴപ്പമില്ല. വെള്ളം കെട്ടി നിൽക്കുന്ന ഒഴിവാക്കൽ, പാർപ്പിടങ്ങൾക്ക് ചുറ്റുമുള്ള പുല്ലും പാഴ്ചെടികളും നീക്കൽ, ഓടകൾ ശുചീകരിക്കൽ എന്നിവ കൊതുക് തടയുന്ന പെരുകുന്നത് തടയാനുള്ള മാർഗങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെന്താ, കൊതുക് കടി ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സന്ധ്യാസമയത്ത് ജനലും വാതിലും ഒക്കെ അടച്ചിടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. Okay, whatever it is. ഇനി അതാ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്, നമുക്ക് വായിക്കാൻ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നു. രോഗങ്ങളും രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ്. ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ നമുക്ക് വരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിനുള്ള ശുചിത്വമാണ്. ആഹാരത്തിലും അതുപോലെ തന്നെ ഈ പറയുന്ന ജലത്തിലുമൊക്കെയുള്ള ശുചിത്വം. പൊതുവെ വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കുക, ഭക്ഷണ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക എന്നുള്ളതാണ് അതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക, മുൻകരുതൽ എന്ന് പറയുന്നത്. വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ നമ്മളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് രോഗിയുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക.
രോഗിയുടെ തൂവാല, വസ്ത്രങ്ങൾ മുതലായവ ഉപയോഗിക്കാതിരിക്കുക, മാസ്ക് ഉപയോഗിക്കുക, വ്യക്തി ശുചിത്വം പാലിക്കുക. ഇതൊക്കെ നമുക്ക് കൊറോണയുടെ സമയത്ത് നമ്മൾ ഒരുപാട് അറിഞ്ഞതും പരിശീലിച്ചതുമൊക്കെയാണല്ലേ. അടുത്ത മണ്ണിൽ മണ്ണിലൂടെയും മലിനജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ നമ്മളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് ആ ചെരുപ്പ് ഉപയോഗിക്കുക തീർച്ചയായും. അതുപോലെ തന്നെ ശരീരത്തിലെ മുറിവുകൾ മലിനജലവുമായി സമ്പർക്കത്തിൽ വരാതിരിക്കാൻ സൂക്ഷിക്കുക. എലിപ്പനി പോലുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്, നിങ്ങൾക്കറിയാവുന്നതാണ്. മണ്ണും ചെളിയും പുരണ്ടാൽ കൈകാലുകൾ സോപ്പിട്ട് കഴുകാനുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി പകർച്ചവ്യാധികൾ മനുഷ്യരിൽ മാത്രമല്ല മൃഗങ്ങളിലും സസ്യങ്ങളിലും ഒക്കെ ഉണ്ടെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ കാണുന്ന കാര്യങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കണം കേട്ടോ. ഈ കാണുന്ന രോഗങ്ങൾ ഏതൊക്കെ സസ്യങ്ങളിലാണ് ഉണ്ടാകുക എന്നുള്ളത്. നെല്ലിലെ തവിട്ട് ഇലപ്പുള്ളി എന്ന് പറയുന്നൊരു രോഗാവസ്ഥയുണ്ട്. അതുപോലെ തന്നെ പയറിലാണെന്ത് മൊസൈക്ക് രോഗം കാണപ്പെടാറുള്ളത്. തന്നെ തെങ്ങിനാണെന്ത് കൂമ്പ് ചീരെന്ന് പറയുന്ന രോഗമൊക്കെ കാണപ്പെടാറുള്ളതെന്നും കൂടി ഒന്നറിഞ്ഞു വെച്ചേക്കുക. ഓക്കെ, അടുത്ത ശുചിത്വ ശീലങ്ങളെന്ന് പറയുന്ന ഹെഡിങ്ങിൽ എന്തൊക്കെയാണ് പറയുന്നുണ്ടതാ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതിൽ നല്ല ആരോഗ്യശീലങ്ങൾ ടിക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണത്തിന് ശേഷം മാത്രമേ കൈ കഴുകാവൂ കൈ കഴുകാവൂ എന്നുള്ളത് അത്ര നല്ല ശീലമൊന്നുമല്ല. ആഹാരം കഴിക്കുന്നതിന് മുൻപ് കൈ കഴുകണം കേട്ടോ. ദിവസവും രാത്രി ആഹാരശേഷം പല്ല് തേക്കാറുണ്ട്, നല്ല ശീലമാണ്. ആഹാരം ആഹാരത്തിന് ശേഷം ദിവസവും വൈകുന്നേരങ്ങളിൽ അല്ലേ, വൈകുന്നേരങ്ങളിൽ പല്ല് തേക്കണം. അതുപോലെ തന്നെ രാവിലെ എണീറ്റാലും ഒരു തവണ പല്ല് തേക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ചില ആളുകളുണ്ട് ശുചിത്വം അങ്ങ് ഓവറായിട്ട് ഒരു ദിവസം എപ്പോൾ ഫുഡ് കഴിച്ചാലും ചെറിയൊരു എന്തെങ്കിലും ഒരു സ്നാക്ക് കഴിച്ചാൽ പോലും പോയി പല്ല് തേക്കുന്ന ആൾക്കാരുണ്ട്. അത്തരത്തിൽ എന്തിനും ഏതിനും പല്ല് തേക്കുന്ന അത്ര നല്ല കാര്യമല്ല. ശരീരം നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യത്തിന് അത് ദോഷകരമായിട്ട് ബാധിക്കും. അപ്പോൾ മാക്സിമം ഒരു രണ്ട് തവണ പല്ല് തേച്ചാൽ മതി കേട്ടോ. ഇത് ഏതൊക്കെ സമയമാണെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന് രാവിലെയും മറ്റൊന്ന് വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പായിട്ട്, ആഹാരം കഴിച്ചതിന് ശേഷം കിടക്കുന്നതിന് മുമ്പായിട്ടുമാണ് ആ ഇത്തരത്തിൽ പല്ല് തേക്കേണ്ടതെന്ന് ഓർത്ത് വെച്ചേക്കണം. പുറത്തിറങ്ങി നടക്കുമ്പോൾ ചെരുപ്പിടാറുണ്ട്, നല്ല ശീലം. കൈകാലുകളിലെ നഖങ്ങൾ വെട്ടാറില്ല എന്നുള്ളത് വളരെ മോശം പരിപാടിയാണ്. ഈ പറയുന്ന നമ്മുടെ വിരലുകൾക്കിടയിലൂടെ ആഹാര നമ്മുടെ എന്ത് എന്തെങ്കിലും രോഗാണുക്കൾ നമ്മുടെ വിരലുകൾക്കിടയിൽ വരികയും അല്ലെങ്കിൽ നഖത്തിനിടയിലേക്ക് എത്തുകയും നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്ത് എത്ര കഴുകിയാലും അത് പോകത്തില്ല, കൈ കഴുകിയാലും പോകില്ല, വിരലുകൾക്കിടയിൽ അവയുണ്ടാകും. നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്ത് നമ്മുടെ നമ്മുടെ വയറ്റിലേക്ക് എത്തുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അടുത്തത് പക്ഷികൾ കടിച്ചിട്ട പഴങ്ങൾ കഴിക്കാറുണ്ട്. ഒരിക്കലും ചെയ്യരുത്, അത് ചെയ്യാൻ പാടില്ല. തുറന്നു വെച്ച് വിൽക്കുന്ന പഴ പലഹാരങ്ങളും പാനീയങ്ങളും കഴിക്കാറില്ല, നല്ല കാര്യം, അത് കഴിക്കാൻ പാടില്ല. കാരണം അവിടെ ഈ ഈച്ച പോലുള്ള ജീവജാലങ്ങൾ വരാറുണ്ട്. ഈച്ചയൊക്കെ ഒരു പ്രധാനപ്പെട്ട വെക്ടറാണ്, രോഗാണുവാഹകരാണെന്നുള്ളത് നമുക്കറിയാം. പൊതുസ്ഥലങ്ങളിൽ തുപ്പുക എന്നുള്ളത് അത്ര നല്ല സ്വഭാവമല്ല, മോശം കാര്യമാണ്. എല്ലാ ദിവസവും കുളിക്കാറുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. കഴിയുമെങ്കിൽ എല്ലാ ദിവസവും കുളിക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും കേട്ടോ. അടുത്ത രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നൊരു സംഗതി. അപ്പോൾ രോഗം എന്താണ്, രോഗാണുക്കൾ എങ്ങനെയാണ് പകരുക, രോഗാണുകാരികളെ ആരൊക്കെയാണ്, എവിടെ നിന്ന് എങ്ങോട്ടൊക്കെയാണ് എത്തിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇനി രോഗം എങ്ങനെ പ്രതിരോധിക്കാം, പ്രതിരോധ ശേഷിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. രോഗാണുക്കൾ ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള കഴിവ് സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിനുണ്ട്. ഇതിന് സ്വാഭാവിക പ്രതിരോധ ശേഷി, നാച്ചുറൽ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നു. അതായത് നമ്മുടെ ജന്മനാ തന്നെ നമുക്ക് എന്തുണ്ട്, രോഗങ്ങളുണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ളൊരു ശേഷിയുണ്ട്, അതിനുള്ള സംവിധാനമൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ട്. ആ അവിടെ തന്നെ ഒരു കാര്യം ഓർത്ത് വെച്ചേക്കാം, നമ്മുടെ ശരീരം മനുഷ്യർക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യർക്ക് ഒരു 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 ജനിച്ച് വീഴുന്ന കുട്ടിക്ക് ലഭിക്കേണ്ട ആദ്യത്തെ രോഗപ്രതിരോധം എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനം എന്ന് പറയുന്ന ഒരു കാര്യം ഓർത്ത് വെച്ചേക്കണത് കൊളസ്ട്രോൾ അടങ്ങിയ മുലപ്പാലാണ് എന്നുള്ളത് ഓർത്ത് വെച്ചേക്കണം കേട്ടോ. കൊളസ്ട്രോൾ അടങ്ങിയ മുലപ്പാലാണ്, അതായത് അമ്മയുടെ മുലപ്പാലിൽ ആദ്യം കിട്ടുന്ന മുലപ്പാലിൽ ഒരുപാട് രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന ഒരുപാട് കണ്ടന്റുകളുണ്ട്. അത് നമ്മൾ ഓർത്ത് വെച്ചേക്കണം. കൊളസ്ട്രോൾ അടങ്ങിയ മുലപ്പാലാണ്. ചില ആളുകളൊക്കെ ഇവിടെയൊക്കെ വായിച്ച് കേട്ടുള്ള പരിചയമാണ്, പണ്ട് കാലത്തുണ്ടായിരുന്ന രീതികളൊക്കെയാണ് ഈ ആദ്യത്തെ മുലപ്പാൽ കൊടുക്കാതെ കണ്ട് അത് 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 എങ്ങനെയെങ്കിലുമൊക്കെ മാറ്റിക്കളയുന്ന രീതിയിൽ കുട്ടിക്ക് നൽകാതെ കണ്ട് ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു. പണ്ടെവിടെയൊക്കെ ആ തരത്തിലുള്ള പ്രാക്ടീസുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ വളരെ മോശമാണ്. ആദ്യത്തെ ആദ്യത്തെ മുലപ്പാലിൽ വളരെയധികം രോഗപ്രതിരോധ ശേഷിയുള്ള കണ്ടന്റുകളുണ്ട്. അത് തീർച്ചയായും ഒരു കുട്ടിക്ക് കിട്ടിയിരിക്കണം. ഇല്ലാത്ത പക്ഷം ആ കുട്ടിയുടെ ജീവിതകാലം മൊത്തം അതിൻ്റെ ദൂഷ്യഫലങ്ങൾ അയാൾക്ക് അനുഭവിക്കേണ്ടി വരും കേട്ടോ. ഇനി മനസ്സിലാക്കുക, ഈ പറയുന്ന ഇങ്ങനെ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുണ്ടാകുന്ന രോഗപ്രതിരോധ ശേഷി എല്ലാവർക്കും ഒരുപോലെയല്ല. പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ ചില പകർച്ചവ്യാധികൾക്കെതിരെ സ്വാഭാവികമായ രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കാൻ ശരീരത്തിന് സാധിക്കാറില്ല. ഇത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ നാം പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, സാധാരണഗതിയിലുണ്ടാകുന്ന രോഗപ്രതിരോധ ശേഷി എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലൊരു രോഗം വരുമ്പോൾ, രോഗാണു വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ശരീരത്തിൽ ചില പ്രവർത്തനങ്ങളൊക്കെ നടക്കും. ചില ആൻറ്റിബോഡി ക്രിയേഷനുകൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില ഡബ്ല്യു ഡബ്ല്യു ബി സികളൊക്കെ പ്രവർത്തിച്ച് ആ രോഗാണുക്കളെ തുരത്തുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഇനി അത്തരത്തിലുള്ള രോഗം വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള ചില സംവിധാനങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായെടുക്കും, ഇത് ഉണ്ടായി വരും. ഇതിനാണ് നമ്മൾ സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി എന്ന് പറയുക. എന്നാൽ ചില രോഗങ്ങൾ, ഈ പറയുന്ന പോളിയോ ആയിക്കോട്ടെ, ഹെപ്പറ്റൈറ്റിസ് ബി ആയിക്കോട്ടെ, ഇതൊന്നും വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് സ്വാഭാവികമായിട്ട് അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനമില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഈ രോഗം നമ്മളിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ചില രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുത്തുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ആ രോഗത്തിനെ പ്രതിരോധിക്കാനുള്ള ഒരു ഒരു കരുത്ത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അതാണ് നമ്മുടെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഇതുവഴി രോഗപ്രതിരോധ ശേഷി ആർജിക്കാൻ സാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള രോഗപ്രതിരോധ ശേഷിക്ക് പുറമെ ഇത്തരത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന രോഗപ്രതിരോധ ശേഷിയെ വിളിക്കുന്ന പേരാണെന്ത്? അതിനെ വിളിക്കുന്ന പേരാണെന്ത്? ആർജിത രോഗപ്രതിരോധ ശേഷി അഥവാ അക്വയേർഡ് ഇമ്മ്യൂണിറ്റി. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ളതിന് പുറമേ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണിത് അക്വയേർഡ് ഇമ്മ്യൂണിറ്റി അഥവാ ആർജിത രോഗപ്രതിരോധ ശേഷി. മനുഷ്യൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായ വസൂരി, പ്ലേഗ്, പോളിയോ പോലുള്ള പല മഹാമാരികളും നമ്മൾ അതിജീവിച്ചത് രോഗപ്രതിരോധ കുത്തിവയ്പ്പുകളിലൂടെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ ചാപ്റ്ററിൽ. അടുത്തതിന് വാക്സിനേഷനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതും കൂടെ കഴിയുമ്പോൾ ഈ ചാപ്റ്റർ തീരും. ഏതെല്ലാം രോഗങ്ങൾക്കാണ് എപ്പോഴെല്ലാമാണ് പതിനാറ് വയസ്സിനുള്ളിൽ എടുക്കേണ്ട കുറേ വാക്സിനുകളുണ്ടല്ലേ. നമ്മൾ കൊച്ചു കുട്ടികളെ നമ്മളിപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാറുണ്ട്. ആറാം മാസം, നാലാം മാസം, അഞ്ചാം മാസം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് ഈ പറഞ്ഞ പോളിയോ പോലുള്ള മരുന്നുകൾ ഓറൽ ഓറലായിട്ടും അല്ലാണ്ട് ഇഞ്ചക്ഷനായിട്ടൊക്കെ കൊടുക്കുന്ന മരുന്നുകളുണ്ട്. അതിനുശേഷം നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും നമ്മളെ കൊണ്ടുപോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കുന്ന ഒരു കാര്യമൊക്കെ നമുക്കിപ്പോഴും ഓർമ്മ കാണും അല്ലേ. നമ്മുടെ പിള്ളേർക്കൊക്കെ ഇപ്പോൾ അത് കിട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും. നമുക്കെന്തായാലും നോക്കാം, അതുമായി ബന്ധപ്പെട്ടൊരു വാക്സിനേഷൻ ചാർട്ടുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോക്കുക, ഈ വാക്സിനേഷൻ ചാർട്ടിൽ ഏതൊക്കെ പ്രായത്തിൽ ഏതൊക്കെ ഇഞ്ചക്ഷനുകളാണ്, അല്ലെങ്കിൽ ഏതൊക്കെ എന്താ പറയുക രോഗപ്രതിരോധ വാക്സിനുകളാണ് ഒരു കുട്ടിക്ക് ലഭിക്കേണ്ടതെന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഇതിൻ്റെ എല്ലാം ഫുൾ ഫോം ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. നോക്കുക, ബി സി ജി എന്ന് പറഞ്ഞാൽ ബാസില്ലസ് കാൽമെറ്റ് ഗ്യൂറിൻ എന്നുള്ളതാണ്. ഒ പി വി എന്ന് പറഞ്ഞാൽ ഓറൽ പോളിയോ വാക്സിൻ എന്നുള്ളതാണ്. എച്ച് ഹെപ്പ ബി, ഹെപ്പ ബി എന്ന് നമ്മൾ പൊതുവെ വായിക്കുക, ഹെപ്പറ്റൈറ്റിസ് ബി ആണത്. അടുത്ത പോളിയോ വാക്സിൻ തന്നെ ഫ്രാക്ഷണൽ ഡോസാണ് എഫ് ഐ പി വി എന്ന് പറയുന്നത്. അടുത്തത് R V V rota virus vaccine എന്നുള്ളതാണ്. ഇനി അടുത്തത് അടുത്ത പേജിലും ഇവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. പി സി വി എന്ന് പറഞ്ഞാൽ ന്യൂമോകോക്കൽ കോൺജുഗേറ്റ് വാക്സിൻ എന്നുള്ളതാണ്. അടുത്ത എം ആർ മീസൽസ് റുബെല്ലയാണ്. എം എം ആർ ആയിരുന്നു നേരത്തെ, മംസ് മീസൽസ് റുബെല്ല, ഇപ്പോൾ പൊതുവെ എം ആർ ആണ്. അടുത്ത D P T diphtheria pertussis tetanus വാക്സിനാണ്, അഥവാ വില്ലൻ ചുമയാണ്. ടെറ്റനസ് ഈ പറയുന്ന ഡിഫ്തീരിയ, ടെറ്റനസ്, അതുപോലെ തന്നെ വില്ലൻ ചുമ, പെർട്ടൂസിസ് എന്ന് പറഞ്ഞാൽ വില്ലൻ ചുമയാണ് കേട്ടോ. അടുത്ത ടി ഡി എന്താണ്? ടെറ്റനസ് ഡിഫ്തീരിയ വാക്സിനാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും പ്രായം ഒന്ന് ഓർത്ത് വെച്ചേക്കണം. പറ്റുമെങ്കിൽ ഈ കാണുന്ന എന്തായാലും നിർബന്ധമായിട്ട് പഠിക്കുക. ജനന സമയത്ത് കൊടുക്കേണ്ടത് O P V, B C G, hepa B, ഇത്രയും സാധനങ്ങളാണ് ജനന സമയത്ത് കൊടുക്കുന്നത്. ബാക്കിയുള്ള നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ആറാഴ്ചയാകുമ്പോഴാണ് എന്ത് കൊടുക്കുക? പെൻറ്റാവാലൻ്റ് വൺ എന്നുള്ളതൊക്കെ കൊടുക്കുക എന്നുള്ളത് ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. ഓക്കെ, then ഓരോ പ്രായത്തിൽ എത്രയൊക്കെയാണെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് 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 സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എന്നിട്ടത് പഠിക്കാൻ പറ്റുവാണെങ്കിൽ കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, നമ്മുടെ പിള്ളേരുടെ കാര്യത്തിലെങ്കിലും നമുക്കിത് യൂസ്ഫുൾ ആവുന്നതായിരിക്കും. ഇനി ഇത് തന്നെ ഒരു ടേബിളായിട്ട് മറ്റൊരു ടെക്സ്റ്റ് ബുക്കിൽ, നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ പ്ലസ് ടുവിൻ്റെ ടെക്സ്റ്റ് ബുക്കാണ്, അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഒന്ന് ഒന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലതായിരിക്കും, ഇമ്പോർട്ടൻ്റ് ആണെന്ന് വായിച്ചേക്കാം. അത് അതോടുകൂടി ഈ ചാപ്റ്റർ കഴിയുകയാണ് കേട്ടോ. ജനിച്ച ഉടൻ കൊടുക്കേണ്ടത് ബി സി ജി ഉണ്ട്, അതുപോലെ തന്നെ ഓറൽ പോളിയോ വാക്സിൻ ഉണ്ട്, ഹെപ്പ ബി ജനനമാത്രയുണ്ട്. ഈ പറയുന്ന ബി സി ജി എന്ന് പറഞ്ഞത് നമ്മൾ നേരത്തെ പറഞ്ഞു ബാസിലസ് കാൽമെറ്റ് ഗൂറിനാണ്, ക്ഷയത്തിനുള്ളതാണ്. ഒ പി വി എന്ന് പറഞ്ഞ പിള്ള പോളിയോയ്ക്കുള്ളതാണ്. ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നത് ആ നമുക്കറിയാം ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന രോഗാവസ്ഥയ്ക്കുള്ളതാണ്. Then ആറാഴ്ചയിലാണ് ഒ പി വി വണ്ണും പെൻറ്റാവാലൻറ്റ് വണ്ണും കൊടുക്കുക. ഇതിൽ പെൻറ്റാവാലൻറ്റ് വണ്ണെന്ന് ഓർത്ത് വെച്ചേക്കുക. പെൻറ്റാവാലൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഡിഫ്തീരിയ, ടെറ്റനസ്, വില്ലൻ ചുമ അഥവാ പെർട്ടൂസിസ്, അതായത് നേരത്തെ പറഞ്ഞ ഡി പി ടി എന്ന് പറയുന്ന മൂന്നെണ്ണം. അത് കൂടാതെ കണ്ട് ഹെപ്പറ്റൈറ്റിസ് ബി ശ്രദ്ധിക്കുക, ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ട്, ഹീമോഫിലസ് ഇൻഫ്ലുവൻസ ബി ഉണ്ട്. അതാണെന്ത് പെൻറ്റാവാലൻറ്റ് വൺ എന്ന് പറയുന്നത് കേട്ടോ, പെൻറ്റാവാലൻറ്റ് എന്ന് പറയുന്നത്. Then ബാക്കിയുള്ളതൊക്കെ ഇതിൻ്റെയൊക്കെ തന്നെ റിപ്പീറ്റേഷൻ ആണ്. ഒ പി വി ഉണ്ട്, ഒ പി വി ഉണ്ട്, പെൻറ്റാവാലൻ്റ് ഉണ്ട്, ഒ പി വി പെൻറ്റാവാലൻ്റ്. അഞ്ചാം പനിയുടെ വാക്സിൻ നമ്മൾ ഒമ്പതാം ഒമ്പത് ടു പതിനൊന്ന് മാസമാകുമ്പോൾ എടുക്കുന്നുണ്ട്. Then P C V, അത് നമ്മൾ നേരത്തെ പറഞ്ഞാണ്, ഒമ്പതാം മാസത്തിൽ എന്തുണ്ട് പി സി വി കേട്ടോ, ഇവിടെ കിടപ്പുണ്ട്. ഒമ്പതാം മാസത്തിലൊരു പി സി വി ബൂസ്റ്റർ ഉണ്ട്, ഒന്നറിഞ്ഞ് വെച്ചേക്കുക. Then അടുത്തത് പന്ത്രണ്ടാം മാസമാകുമ്പോൾ M M R vaccine. M M R എന്ന് പറയുന്നത് മംസ്, മീസൽസ്, റുബെല്ലയാണ്. ഇപ്പോൾ പൊതുവേ എം ആർ എ ഉള്ളൂ, അത് ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഈ ഒരു ടേബിളൊന്ന് ഓർത്ത് വെച്ചേക്കണം. ഈ ഒരു ടേബിളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുപോകുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും നമുക്ക് അഞ്ചാം ക്ലാസ്സിലെ കണ്ടന്റിലേക്ക് വരാം. എന്തൊക്കെയോ ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, വളരെ നിസ്സാരമായിട്ടുള്ള ചില ചോദ്യങ്ങളാണ്. പകർ വ്യക്തി ശുചിത്വം പാലിക്കാനായി നിങ്ങളുടെ അടുത്ത് അഞ്ച് തീരുമാനങ്ങൾ എഴുതുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു തീരുമാനം നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ കൊള്ളാം കേട്ടോ. അടുത്ത പകർച്ചവ്യാധികൾ തടയുന്നതിന് വ്യക്തി ശുചിത്വവും സാമൂഹിക ശുചിത്വവും പ്രധാനമാണ്. ഈ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരം നിങ്ങൾ പറഞ്ഞാൽ മതി. എന്തായാലും ഈ ഒരു ഇവിടെ എന്തൊക്കെയോ ചെയ്യാനുണ്ടോ നമുക്കൊന്ന് നോക്കാം. പകരുന്ന രോഗങ്ങൾ നിയന്ത്രിക്കാൻ നാം സ്വീകരിക്കേണ്ട മുൻകരുതലുകളിൽ നിങ്ങൾ യോജിക്കുന്നവ ഏതെല്ലാമെന്ന് ചോദിച്ചിട്ടുണ്ട്. മലിനജലം കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഇല്ലാതാക്കുക, ശരിയാണല്ലേ. പകരുന്ന രോഗങ്ങൾ രോഗം പകരാതിരിക്കാൻ വേണ്ടി ഇത് ചെയ്യേണ്ടതാണ്. മാലിന്യങ്ങൾ പൊതുസ്ഥലത്തേക്ക് വലിച്ചെറിയാൻ പറയുന്നുണ്ട്, അല്ല വലിച്ചെറിയാതിരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. വെള്ളം കെട്ടി നിർത്തേണ്ട സാഹചര്യം അനിവാര്യമാണെങ്കിൽ അതിൽ ഗപ്പി, ഗാംബൂസിയ മുതലായ മത്സ്യങ്ങളെ വളർത്തുക. ആ മത്സ്യങ്ങളുടെ പേര് നോക്കി വെച്ചേക്കണം, ഗപ്പി, ഗാംബൂസിയ. ഇവരൊക്കെ കൊതുക് പോലുള്ള ജീവജാലങ്ങൾ പെരുകുന്നത് തടയുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഭക്ഷണ സാധനങ്ങൾ അടച്ച് സൂക്ഷിക്കണം. ഭക്ഷണ സാധനങ്ങൾ കഴുകി മാത്രം ഉപയോഗിക്കണം. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കുക. ഉറവിട മാലിന്യ സംസ്കരണം ആ ശീലമാക്കുക. അതായത് മാലിന്യ മാലിന്യങ്ങൾ ഉണ്ടാകുന്ന സ്ഥലത്ത് തന്നെ എത്രയും വേഗം തന്നെ അത് സംസ്കരിക്കാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ചെയ്യുക. അല്ലാണ്ട് എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് അവസാനം ആ പ്രയോഗം ഞാൻ പറയുന്നില്ല, എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് ഒന്നും മാനേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്താതിരിക്കുന്നതായിരിക്കും നല്ലതല്ലേ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ആ ഒരു ചാപ്റ്ററിൽ. ഇനി ജലം നിത്യജീവിതത്തിൽ നിന്നുള്ള അടുത്ത ചാപ്റ്ററാണ് നമുക്ക് നോക്കാനുള്ള. ആ ചാപ്റ്റർ നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ വിമർശനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ക്ലാസ്സിൻ്റെ ലിങ്കൊക്കെ ബാക്കിയുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് പഴയ പോലെ വീണ്ടും ഉഷാറായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. വീണ്ടും കാണുന്ന ഗുഡ് ബൈ, thank you.